പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. പൂഞ്ഞാർ ധർമ്മശാസ്താ ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ പഞ്ചായത്തിൽ പനച്ചിപ്പാറ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പനച്ചിപ്പാറ ധർമ്മശാസ്താ ക്ഷേത്രമെന്ന് പ്രദേശവാസികൾ വിളിക്കുന്ന പൂഞ്ഞാർ ധർമ്മശാസ്താ ക്ഷേത്രം കേരളത്തിലെ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ്. ഈ ക്ഷേത്രത്തിലെ ഉപദേവതകളിൽ പ്രധാനി മാളികപ്പുറത്തമ്മയാണ്. ശാസ്താക്ഷേത്രങ്ങളിൽ മാളികപ്പുറത്തമ്മ ഉപദേവതയായി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പൂഞ്ഞാർ ധർമ്മശാസ്താ ക്ഷേത്രം. മാത്രമല്ല, വർഷത്തിൽ ഒരു ദിവസം മാളികപ്പുറത്തമ്മയ്ക്ക് ഗുരുസി നടത്തുന്ന ചടങ്ങും ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ശില്പരീതിയും നിർമ്മാണ രീതിയും തച്ചുരീതിയും പരിശോധിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിന് തമിഴ്നാടിൻ്റെ സവിശേഷമായ തച്ചുവിദ്യയുമായി ഏറെ സാമ്യം കാണാൻ കഴിയും. ഈ ക്ഷേത്രത്തിലുള്ള 2000 വിളക്കുകളുള്ള ക്ഷേത്രത്തിൻ്റെ വിളക്കുമാടം മുഴുവൻ കരിങ്കല്ല് കൊണ്ട് തീർത്തതാണ്. കൽത്തച്ചന്മാർ ഏറെയുള്ളത് തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ പലതും കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ എണ്ണം അത്രയധികമൊന്നും ഇല്ല. പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയുള്ള ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിൻ്റെ പുറകിലും തമിഴ്നാട്ടുകാരായ കൽത്തച്ചന്മാരുടെ സംഭാവനയുണ്ട്. കൽത്തച്ചന്മാർ ഒന്നിച്ച് താമസിച്ചിരുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് പിൽക്കാലത്ത് പരുത്തിപ്പാറയ്ക്കടുത്തുള്ള സ്ഥലം കറ്റച്ചാക്കോണം എന്ന് അറിയപ്പെട്ടത്. കേശവദാസപുരം എന്ന സ്ഥലത്തിൻ്റെ പഴയ പേരും കറ്റച്ചാക്കോണം എന്ന് ആണ്. MG college എന്ന് പറയുന്ന പ്രസിദ്ധമായ കോളേജിൻ്റെ പൂർവകാല രേഖകളിൽ കറ്റച്ചാക്കോണത്ത് സ്ഥിതി ചെയ്യുന്നു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കൽത്തച്ച കോണമാണ് പിൽക്കാലത്ത് കറ്റച്ച കോണം എന്നതായി മാറിയതെന്ന് സ്ഥല പുരാണ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന്, ഈ പൂഞ്ഞാർ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു ദേവീക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. അവിടെ തമിഴ് മാതൃകയിലുള്ള പൊങ്കൽ വലിയൊരു നിവേദ്യമായി കരുതുന്നു. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് 1000 വർഷം പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. അവിടെ ശീവേലി നടത്തുന്ന വിഗ്രഹത്തിൻ്റെ കാലപ്പഴക്കം നിർണയിച്ച ആ രംഗത്തെ പ്രശസ്തന്മാരുടെ അഭിപ്രായത്തിൽ നൂറ്റാണ്ടുകളുടെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കരുതുന്നു. പൂഞ്ഞാർ പോലെ വളരെ പ്രസിദ്ധമായ സ്ഥലം ഉൾപ്പെടുന്ന ആ പ്രദേശത്തെ താലൂക്കിൻ്റെ പേര് മീനച്ചൽ താലൂക്ക് എന്നാണ്. മീനച്ചൽ എന്നാൽ മീനാച്ചി അഥവാ മീനാക്ഷി എന്ന പദം ലോപിച്ചു വന്നതാണ് എന്ന് കരുതപ്പെടുന്നു. മീനാക്ഷി എന്നത് ഇതിൻ്റെ തമിഴ് രൂപം മീനാച്ചി എന്നതാണ്. മീനാച്ചി പിന്നീട് മീനച്ചൽ ആയി മാറിയതായി കരുതുന്നു. മീനച്ചൽ താലൂക്ക്, മീനച്ചൽ ആറ് തുടങ്ങിയവ നമുക്ക് അതിന് ഉദാഹരണമായി പറയാൻ കഴിയും. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുള്ള ഐതിഹ്യത്തിലും ബദുത്തരായ മനുഷ്യരുടെ സാന്നിധ്യം നമുക്ക് ദർശിക്കാൻ പറ്റും. പൂഞ്ഞാർ കോവിലകത്തിൻ്റെ പൂർവികനായ മാനവിക്രമ കുലശേഖര പെരുമാൾ, അദ്ദേഹം പെരിയംകുളത്ത് എന്ന സ്ഥലത്ത് താമസിക്കുമ്പോൾ ഒരു അക്രമി സംഘം അദ്ദേഹത്തെ എതിരിട്ടുവെന്നും ആ സന്ദർഭത്തിൽ വിശിഷ്ട വൈദഗ്ധ്യമുള്ള ഒരു അഭ്യാസി അവിടെ എത്തി അക്രമികളിൽ നിന്ന് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെന്നും അങ്ങനെ വന്ന ആ ദിവ്യനായ മനുഷ്യൻ അയ്യപ്പനാണ് എന്നുമാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ സ്മാരകമെന്ന നിലയ്ക്കാണ് ശാസ്താക്ഷേത്രം പൂഞ്ഞാറിൽ പ്രതിഷ്ഠിച്ചതെന്നും പ്രധാന ഉപദേവതാ വിഗ്രഹമായി മാളികപ്പുറത്തമ്മയെ പ്രതിഷ്ഠിച്ചതെന്നും കരുതപ്പെടുന്നു. എന്തായാലും വന്ന സംഘത്തിൻ്റെ കയ്യിൽ വൻ ധനം ഉണ്ടായിരുന്നു. ആ സംഘത്തിലെ സുന്ദരിയായ ഒരു യുവതിയെ ഇടപ്പള്ളി രാജാവ് കല്യാണം കഴിച്ചുവെന്നും അങ്ങനെയാണ് അവർ മലയാള ബ്രാഹ്മണരായി മാറിയതെന്നും ഐതിഹ്യം രേഖപ്പെടുത്തുന്നു. പൂഞ്ഞാർ ക്ഷേത്രത്തെ സംബന്ധിച്ച് അവിടുത്തെ ക്രയവിക്രയത്തെ സംബന്ധിച്ചും ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലവിലുണ്ട്. ഏറ്റവും സവിശേഷമായ ഒന്ന്, അഹിന്ദുക്കൾ അധികമായി അധിവസിക്കുന്ന പൂഞ്ഞാർ പ്രദേശത്തെ ഈ ക്ഷേത്രം ആ പ്രദേശത്തെ എല്ലാ വിഭാഗം നിവാസികൾക്കും വളരെയേറെ ആരാധനയോടുകൂടിയും ഒപ്പം ഉത്സവത്തിനും മറ്റു ചടങ്ങുകൾക്കും ആഘോഷത്തോടുകൂടിയും പങ്കെടുക്കുന്ന ഒരിടമാണ് എന്നതാണ്. ഏറെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരിടമായി പൂഞ്ഞാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം അറിയപ്പെടുമ്പോൾ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കേരളത്തിലേക്ക് കടന്നു വന്ന ദ്രാവിഡ ജനവിഭാഗത്തിൻ്റെ ആരാധനാലയങ്ങളുടെ പട്ടികയിൽ ഈ ക്ഷേത്രത്തെയും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഏറ്റവും സവിശേഷമായ സാന്നിധ്യമായി 2000 കൽവിളക്കുകൾ ഉള്ള മണ്ഡപം ഈ ക്ഷേത്രത്തിൻ്റെ ഒരത്ഭുതമായി നമ്മുടെ മുന്നിൽ തച്ചുശാസ്ത്രവിദ്യയുടെ മകുടോദാഹരണമായി കാണാൻ കഴിയും.